കല്ലുവിന്റെ സ്വന്തം PK ഭാഗം 1. കിഴക്കേക്കര ഗ്രാമം. വിശാലമായ തെങ്ങിൻ തോപ്പുകളും പാടങ്ങളും കൊണ്ട് സമൃദ്ധമായ ഗ്രാമം. ഗ്രാമനിവാസികൾ സാധാരണ ജീവിതം നയിക്കുന്ന പച്ചയായ ഒരു പറ്റം മനുഷ്യർ. ആ ഗ്രാമം പ്രകൃതിയുടെ പച്ചപ്പ് കൊണ്ട് ശാന്തവും സുന്ദരവുമായിരുന്നു. എന്നാൽ ഗ്രാമത്തിലെ പ്രധാന ജംഗ്ഷനിൽ പലചരക്ക് വ്യാപാരം നടത്തുന്ന പുത്തൻവളപ്പിലെ ശ്രീധരേട്ടന്റെ മനസ്സ് മാത്രം ശാന്തമായിരുന്നില്ല. അഭിമാനം മുറുകെ പിടിക്കുന്ന മനുഷ്യൻ. അല്പം മുൻകോപമുണ്ടെങ്കിലും ആളൊരു ശുദ്ധനായിരുന്നു. ഏതൊരു കാര്യവും മുഖം നോക്കാതെ വെട്ടിത്തുറന്ന് പറയാൻ അയാൾക്ക് മടിയുണ്ടായിരുന്നില്ല. ഗ്രാമത്തിലെ എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരേ ഒരു പുത്രൻ അതെല്ലാം തിരുത്തി പറയിപ്പിക്കാൻ മിടുക്കനായിരുന്നു. കണ്ണൻ, പുത്തൻ വളപ്പിൽ കണ്ണൻ. 10 വർഷത്തിനു ശേഷം ആറ്റുനോറ്റ് കിട്ടിയ ഒരേയൊരു സന്താന ഭാഗ്യം. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ പൊന്നോമന പുത്രനെ ആ നടയിലിരുത്തി തന്നെ നാമകരണവും നടത്തി, കണ്ണൻ. സുമതിയമ്മ സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയതിന്റെ ദോഷമാണോ അതോ ശ്രീധരേട്ടൻ അല്പം ശാസിച്ചു വളർത്തിയതിന്റെ ഗുണം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ആളൊരല്പം നിഷേധിയായിരുന്നു, അത്രമാത്രം. പ്രഭാതം എന്നത്തെയും പോലെ മനോഹരമായ പുഞ്ചിരിയിൽ തിളങ്ങിക്കൊണ്ടുതന്നെ എല്ലായിടത്തേക്കും കടന്നു വന്നു. പതിവ് പോലെ ഒരു ദിവസം കടയിൽ സാധനങ്ങളെല്ലാം വൃത്തിയായി അടുക്കി വെച്ചതിന് ശേഷം ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ തിരി തെളിയിച്ചുകൊണ്ട് സുമ അല്പനേരം പ്രാർത്ഥിച്ചു നിന്നു. കടയിലുള്ള സാധനങ്ങളുടെ സ്റ്റോക്കുകളും മറ്റു കണക്കുകളും നോക്കാനുള്ള തയ്യാറെടുപ്പോടെ ശ്രീധരൻ കസേരയിൽ ഒന്നമർന്നിരിക്കുന്നതിനിടയിലാണ് കടയിലേക്കൊരാൾ കയറി വന്നത്. ശ്രീധരന്റെ ഒരേ ഒരു ചങ്ങാതി വാസു. കുറച്ചുകാലം ജോലിയുടെ ചില ആവശ്യങ്ങൾക്കായി അയാൾക്ക് നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് പ്രിയ സുഹൃത്തിനെ കാണാനായി കടയിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്റ്റോക്കുകളുടെ വിവരങ്ങൾ നോക്കുന്നതിന്റെ തിരക്കിനിടയിൽ കയറി വന്നത് ആരാണെന്ന് പോലും നോക്കാതെ അയാൾ ചോദിച്ചു, എന്തു വേണം? ആ ചോദ്യം കേട്ടതും ശ്രീധരന്റെ മുഖത്തേക്ക് നോക്കി വാസു പറഞ്ഞു, കണ്ണൻ. കണ്ണനോ? കണ്ണട ഒന്നുകൂടി കയറ്റി പിടിച്ചുകൊണ്ട് അയാൾ മറുപടി പറഞ്ഞു, അങ്ങനൊരു സാധനം ഞാനിവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇനി കണ്ണൻ ദേവൻ ചായപ്പൊടിയാണെങ്കിൽ അതെടുത്ത് തരാം. എന്തേ, അത് മതിയോ? അത് കേട്ടതും വാസു അയാളു കേൾക്കെ ഉറക്കെ വിളിച്ചു, ഡാ ശ്രീധര, ഇങ്ങോട്ടൊന്ന് നോക്കിയടാ, ഇത് ഞാനാ. പെട്ടെന്ന് ആ ശബ്ദം തിരിച്ചറിഞ്ഞ നിമിഷം ശ്രീധരൻ മുഖമുയർത്തിയൊന്ന് നോക്കി. ഇരിക്കുന്ന ഇരിപ്പിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അയാൾ സന്തോഷത്തോടെ ചിരിച്ചു. വാസു, ഡാ നീയോ? അയാൾ അത്ഭുതത്തോടെ അവിടേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചു. എത്ര നാളായടാ ഒന്ന് കണ്ടിട്ട്. ജോലിയുടെ ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടം വിട്ട് നീ ഒരു ഒന്നൊന്നര പോക്കായിരുന്നില്ലേ പോയത്? എപ്പോഴാ നീ എത്തിയേ? കൂട്ടുകാരന്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ വാസുവിന് പറയാൻ മറുപടിയൊന്നുമില്ലായിരുന്നു. അയാൾ ശ്രീധരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് കടയുടെ ഉള്ളിൽ നിന്നും സുമയും പുറത്തേക്ക് വരുന്നത് അയാൾ ശ്രദ്ധിച്ചത്. ഏ സുമേ, ഇപ്പൊ നീയും കടയിൽ വന്നിരിക്കാൻ തുടങ്ങിയോ? വീട്ടിലെ പണിയൊന്നും പോരാഞ്ഞിട്ടാണോ നീ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയത്?
അപ്രതീക്ഷിതമായി കടയുടെ മുന്നിൽ നിൽക്കുന്ന വാസുവിനെ കണ്ടപ്പോൾ സുമ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, വാസുവേട്ടനോ? എവിടെയായിരുന്നു ഇത്രയും നാളും? ജോലിയൊക്കെ എന്തായി? രണ്ടുപേരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയുന്നതിന് മുൻപേ അയാൾ തിരിച്ചു വീണ്ടും ചോദിച്ചു, കണ്ണൻ. ആ പേര് കേട്ടതും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച തന്റെ കൂട്ടുകാരന്റെ ശരീരത്തിൽ നിന്നും ശ്രീധരൻ കൈകൾ പതുക്കെ പിൻവലിച്ചു. കണ്ണൻ എന്ന പേര് കേട്ടതും സുമയുടെ ഉള്ളം അറിയാതെ പിടയാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നത് ആരും കാണാതിരിക്കാനായി അവർ സാരിത്തുമ്പുകൊണ്ട് പൊത്തിപ്പിടിച്ചു നിന്നു. വാസുവിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ അയാൾ തിരിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ അയാൾ നേരെ മുന്നിലേക്ക് ചെന്ന് ശ്രീധരന്റെ മുഖത്തേക്ക് നോക്കി തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു, എന്താടാ, എന്താ നിനക്ക് പറ്റിയത്? ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ മാത്രം എന്ത് പ്രശ്നമാടാ ഉണ്ടായത്? നിന്റെ മൂക്കത്താണ് ശുണ്ടിയെന്ന് എനിക്ക് നന്നായി അറിയാം. എങ്കിലും നീയൊരച്ഛനല്ലേടാ. മക്കൾ എന്ത് പ്രശ്നം നേരിട്ടാലും നമ്മൾ വേണ്ടടാ അവർക്കൊപ്പം നിൽക്കാൻ. എന്നിട്ടിപ്പോ നീ ഇത് ചോദിക്കാനാണോ എന്നെ തേടി വന്നത്? ശ്രീധരൻ ഒരല്പം പരിഭവത്തോടെ അയാളോട് ചോദിച്ചു. സുമ എത്തി നോക്കിക്കൊണ്ട് വാസുവിനോട് യാചനയുടെ ആംഗ്യത്തിൽ കൈകൂപ്പി. എങ്ങനെയെങ്കിലും ഈ പ്രശ്നമൊന്ന് പരിഹരിക്കണേ എന്ന ഭാവമായിരുന്നു അപ്പോൾ അവരുടെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്നത്. എല്ലാം ഞാൻ ശരിയാക്കാം എന്ന ആംഗ്യത്തിൽ അയാൾ തലകുലുക്കിക്കൊണ്ട് തിരിച്ചു സുമയെയും സമാധാനിപ്പിച്ചു. ശ്രീധര, വിവരങ്ങളൊക്കെ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഗീത പറഞ്ഞ് ഞാൻ അറിഞ്ഞിരുന്നു. കേട്ട ഉടനെ നിന്നെ വന്ന് കാണണമെന്ന് മനസ്സ് തിടുക്കം കൂട്ടിയിരുന്നു. പാതിരാത്രി നിന്നെ വന്ന് വിളിച്ചുണർത്തണ്ടല്ലോ എന്ന് കരുതി ഞാൻ ക്ഷമിച്ചു നിന്നതാണ്. അതൊക്കെ പോട്ടെ, ഞാൻ അറിഞ്ഞതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. വാ, നമുക്ക് ചെന്ന് കണ്ണനെയും കല്ലുവിനെയും ഒന്നും കാണാം. അത് കേൾക്കേണ്ട താമസം അയാൾ കണ്ണു തുറിച്ചുകൊണ്ട് വാസുവിനെ ഒന്ന് നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കേണ്ട ശ്രീധര, ഞാൻ പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ. നീ എൻ്റെ കൂടെ ഒന്ന് വെറുതെ വന്നു നിന്നാൽ മതിയടാ. വാസു സ്നേഹത്തോടെ അയാളുടെ കൈകളിൽ പിടിച്ചു. പെട്ടെന്ന് തന്നെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് ശ്രീധരൻ മാറി നിന്നു. ഞാൻ നിന്റെ കൂടെ, അതും അവനെ വിളിക്കാൻ. നടന്നത് തന്നെ. എടാ, ഒന്നുള്ളുവെങ്കിലും ഒലക്കിക്കിട്ടടിച്ച് വളർത്തണമെന്നാ പണ്ടുള്ളവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യാതിരുന്നതാ എനിക്ക് പറ്റിയ അബദ്ധം. നീ വേറെ വല്ല കാര്യം പറയാനുണ്ടെങ്കിൽ പറയണ്ട വാസു. അയാൾ തീരെ താല്പര്യമില്ലാത്ത ഭാവത്തിൽ അവിടെ തന്നെ നിന്നു. ഇല്ല, എനിക്ക് നിന്നോട് മറ്റൊന്നും പറയാനില്ല. ഇതിലൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ ഒരു മൂലക്കിലിരിക്കുന്ന മരത്തിന്റെ സ്റ്റൂളിൽ സ്ഥാനമുറപ്പിച്ചു. നിനക്ക് അത്രയ്ക്ക് വാശിയാണെങ്കിൽ എനിക്കും അങ്ങനെ തന്നെ. ആഹാ, എന്നോടാ നിന്റെ കളി? അയാൾ കൈ രണ്ടും കൂട്ടിക്കെട്ടി അവിടെ ഇരുന്നു. ചേടാ, ഇത് വലിയ ശല്യമായല്ലോ. ദേ വാസു, എനിക്കൊരൊറ്റ വാക്കേയുള്ളൂ. അതിൽ പിന്നെ മാറ്റം വരുത്താൻ നിനക്കല്ല ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും സാധിക്കില്ല. നീ സമയം മെനക്കെടുത്താതെ വേഗം പോകാൻ നോക്കിക്കേ. അയാൾ ഉറപ്പിച്ച വാക്കിൽ നിന്നും വ്യതിചലിക്കാൻ നിൽക്കാതെ കടയുടെ അകത്തേക്ക് കയറി ഉള്ളിലേക്ക് പോയി. അത് കണ്ടതും വാസു അവിടെ നിന്നും എഴുന്നേറ്റ് നിന്നു. അച്ഛനും കൊള്ളാം, മകനും കൊള്ളാം. ഇയാളുടെ അല്ലേ വിത്ത്, മോശാവില്ലല്ലോ. ഇതും ഇതിലപ്പുറവും കാണേണ്ടി കേൾക്കേണ്ടിയും വരും. പറഞ്ഞിട്ട് കാര്യമില്ല. സുമേ, ഞാൻ ഇറങ്ങുവാ. അയാൾ യാത്ര പറഞ്ഞിറങ്ങാനായി തുടങ്ങിയപ്പോൾ സുമ പുറത്തേക്ക് ഇറങ്ങി വന്നു.
കണ്ടില്ലേ വാസുവേട്ടാ, ഇങ്ങനെ തുടർന്നാൽ ഞാൻ എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യണമെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടണില്ല. അവർ വളരെ ദുഃഖത്തോടെ അത് പറഞ്ഞപ്പോൾ വാസുവിന് തിരിച്ചെന്തു മറുപടി പറയണമെന്നറിയാതെ വിഷമത്തോടെ നിന്നു. സുമയെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ വാസുവും അന്നേരം വിഷമത്തിലായി. എല്ലാം ശരിയാക്കും സുമേ, കരഞ്ഞിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. എന്തെങ്കിലും ഒരു വഴി തെളിയാണ്ടിരിക്കില്ല. ചോരയ്ക്ക് ചോരയെ എത്ര കാലം പിരിഞ്ഞിരിക്കാനാകും? നീ അതിനുശേഷം കല്ലുവിനെ പിന്നീട് കണ്ടിരുന്നില്ലേ സുമേ? ഉവ്വ് വാസുവേട്ടാ, അതിൻ്റെ കാര്യോർത്താ എനിക്കേറെ വിഷമം. അതൊരു പാവമാ, ആരോടും പരാതി പരിഭവവും ഇല്ല അതിന്. സുമ വളരെ വേദനയോടെ പറഞ്ഞു തീർത്തപ്പോൾ അവരുടെ കണ്ണുകൾ വീണ്ടും കലങ്ങി. ഞാൻ പോയി പിന്നീട് വരാം. ഏതായാലും ഞാനൊന്ന് ഇക്കാര്യം സൂചിപ്പിച്ച സ്ഥിതിക്ക് ശ്രീധരൻ ഒന്നുകൂടി ചിന്തിക്കാണ്ടിരിക്കില്ല. എല്ലാം ശരിയാകും, നീ വിഷമിക്കാണ്ടിരിക്കേ. ഇടയ്ക്കൊക്കെ ഗീതയെ ഞാൻ അവിടേക്ക് പറഞ്ഞേക്കാം, നിനക്കതൊരു ആശ്വാസമാകും. എന്നാ ശരി. അയാൾ കൈവീശിക്കൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. വാസു പോകുന്നത് നോക്കി അവരവിടെ കുറച്ചുനേരം നിന്ന ശേഷം സുമ വീണ്ടും കടയിലേക്ക് കയറാനായി തിരിഞ്ഞു. കടയ്ക്കുള്ളിലെ കർട്ടൻ പാതി പൊക്കി നോക്കിക്കൊണ്ട് ശ്രീധരൻ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ സുമയ്ക്ക് ആദ്യമൊന്ന് ചിരിക്കണമെന്ന് തോന്നി. അവരത് മുഖത്ത് കാണിക്കാതെ സാധനങ്ങൾ വീണ്ടും ഒതുക്കി വെക്കാനുള്ള തിരക്കിലേർപ്പെട്ടു. ഒളിഞ്ഞു നോക്കി നിൽക്കുന്ന തന്നെ സുമ കണ്ടെന്ന് മനസ്സിലാക്കിയ അയാൾക്കും ആ നേരം അല്പം ജാള്യത തോന്നി. നിന്ന നിൽപ്പിൽ അവിടെ എന്തോ തിരയുന്ന പോലെ പരതിക്കൊണ്ട് അയാൾ കസാരയിൽ തന്നെ വന്നിരുന്നു. അത്യാവശ്യം തിരക്കുള്ള കടകളിൽ ഒന്നായിരുന്നു ശ്രീധരേട്ടൻ്റെ കടയും. എത്ര തിരക്കാണെങ്കിലും കസ്റ്റമേഴ്സിനോട് വളരെ മാന്യതയോടെ മാത്രമേ അയാൾ പെരുമാറാൻ ശീലിച്ചിട്ടുള്ളൂ. അതാണ് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയവും. രാത്രി 11:30. കൂരിരുട്ടിന്റെ നിശബ്ദതയിൽ ചീവീടുകൾ കലപില കൂട്ടുന്നുണ്ടായിരുന്നു. കൂമന്റെ മൂളിച്ചയും നായ്ക്കളുടെ ഓരിയിടൽ ശബ്ദങ്ങളും അവളുടെ കാതുകളെ ഭയപ്പെടുത്തി. കുഞ്ഞുവായിൽ തള്ളവിരലിട്ടുകൊണ്ട് അമ്മയുടെ ചൂടേറ്റ് ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന കുഞ്ഞാറ്റയെ അവൾ ചേർത്ത് പിടിച്ചു. ആ ഇരുട്ടിൽ തനിക്ക് കൂട്ടായി അവളെങ്കിലും ഉണ്ടല്ലോ കൂട്ടിന് എന്ന ആശ്വാസത്തിൽ അവൾ പതുക്കെ കണ്ണുകൾ അടയ്ക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് പുറത്തുനിന്നും കതകിലാരോ മുട്ടി വിളിക്കുന്ന ശബ്ദം കേട്ട് അവൾ ഞെട്ടിയെഴുന്നേറ്റത്. കട്ടിനു താഴെ വച്ചിരുന്ന വെട്ടുകത്തി എടുത്തുകൊണ്ടവൾ പതിയെ വാതിലിനടുത്തേക്ക് വന്നു നിന്നു. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടവൾ വാതിലിൽ പതുക്കെ ചെവി ചേർത്ത് വെച്ചു. വീണ്ടും അതേ ശബ്ദത്തിൽ വാതിൽ മുട്ടിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് കല്ലൂ കല്ലൂ, വാതിൽ തുറക്ക്, ഇത് ഞാനാ കണ്ണൻ. അത് കേട്ടപ്പോൾ അവൾ വേഗം പുറത്തെ ലൈറ്റ് ഓൺ ചെയ്തു കൊടുത്തു. വെട്ടുകത്തി ഇടത്തെ കൈകളിലേക്ക് പിടിച്ച് മറച്ചു വെച്ചുകൊണ്ട് വാതിൽ തുറന്നു കൊടുത്തു. രാവിലെ പോകുമ്പോൾ കണ്ട മുഖപ്രസാദം ആ മുഖത്തവൾക്ക് ദർശിക്കാനായിരുന്നില്ല. കണ്ണുകൾ കലങ്ങി മറിഞ്ഞുകൊണ്ട് നേരെ നിൽക്കാൻ കഴിയാതെ അവൻ വാതിലിലേക്ക് ചേർന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അവളുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. വേഗം അവനെ പിടിക്കാനായി ശ്രമിച്ചു. വേണ്ട വേണ്ട.
എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തനിയെ തനിയെ അകത്തേക്ക് വന്നോളാം ഡിയർ കല്ലു. അവൻ പതിയെ കാലുകൾ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് മുണ്ട് മടക്കി കുത്താനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനു കഴിയാതെ അത് താഴേക്ക് ഉതിർന്നു വീണുകൊണ്ടേയിരുന്നു. ഹൈ, കളിച്ച് കളിച്ച് മുണ്ടു എന്നോട് കളിക്കാൻ തുടങ്ങിയോ? വേണ്ട, ഈ കണ്ണനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. നീയല്ല, എൻ്റെ അച്ഛൻ പുത്തൻവളപ്പി ശ്രീധരൻ നായർ വിചാരിച്ചിട്ട് പോലും ഈ കണ്ണൻ തോറ്റു കൊടുത്തിട്ടില്ല. പിന്നെയാ ഈ ഉണക്കമുണ്ട്. ഹ! അവൻ ദേഷ്യത്തോടെ മുണ്ട് വലിച്ചൂരിക്കൊണ്ട് നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി പിറുപിറുത്തോണ്ട് അകത്തേക്ക് കയറിപ്പോയി. എല്ലാം കണ്ടു നിന്ന കല്ലുവിനൊന്നും പറയാൻ കഴിയാതെ നിൽക്കേണ്ടി വരുന്നത് ഇതാദ്യമായിട്ടല്ല. നേരം വെളുത്താൽ എല്ലാം മറന്നു പോകുന്ന ഇവരോടൊക്കെ എന്തു പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ എന്നവൾ മനസ്സിൽ കരുതി. അച്ഛനുമായി പിരിഞ്ഞ നാളു തൊട്ടേ കണ്ണേട്ടൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെയും വന്നു കയറാൻ തുടങ്ങിയിരിക്കുന്നു. കൂട്ടുകാരോടൊത്ത് ചിലവഴിക്കുന്ന സമയം സ്വയം മറന്നു പോകുന്ന ഈ അവസ്ഥയ്ക്ക് എന്തു പേര് ചൊല്ലി വിളിക്കാൻ? ആരോട് പരാതി പറയാൻ? അറിയില്ല. അവളൊരു നെടുവീർപ്പിട്ടുകൊണ്ട് മുറിയിലേക്ക് തന്നെ കയറി ചെന്നു. കട്ടിലിൽ ബോധമില്ലാതെ കമിഴ്ന്നു കിടക്കുന്ന അവൻ്റെ കാലുകൾ താഴത്തേക്ക് വീണ് കിടന്നിരുന്നു. വെട്ടുകത്തി താഴെ വെച്ചവൾ അവനെ ശരിക്ക് കിടത്താൻ ശ്രമിച്ചു. പുതപ്പെടുത്ത് അവൻ്റെ മേലിലേക്കിട്ടു പുതച്ചു കൊടുത്തു. പിച്ചും പേയും പറഞ്ഞുകൊണ്ട് മലർന്നു കിടന്നുറങ്ങേണ്ട അവൻ്റെ നെറ്റിയിൽ അവൾ പതിയെ തലോടാൻ തുടങ്ങി. ആ ലാളനയിൽ അവൻ അറിയാതെ പറയുന്നുണ്ടായിരുന്നു, കല്ലു, I love you D. അവളുടെ കണ്ണുകളിൽ നിന്നും അപ്പോൾ അറിയാതെ കണ്ണുനീർത്തുള്ളികൾ അവൻ്റെ നെറ്റിയിലേക്ക് പതിച്ചു. ഒരു ചുംബനം നൽകിക്കൊണ്ടവൾ അത് പതുക്കെ തുടച്ചെടുത്തവൻ്റെ അരികിൽ ചേർന്നു കിടന്നു. പിന്നീടെപ്പോഴോ അവൾ പോലും അറിയാതെ നിദ്രയിലേക്ക് വഴുതി വീണു. നേരം പുലർന്നു വന്നു. തലേന്ന് കൂട്ടിലടച്ച തള്ളക്കോഴിയും മക്കളും ഇന്നത്തേക്കുള്ള ശാപ്പാട് തിരയാനുള്ള തിടുക്കത്തിൽ മുറ്റത്തും തൊടിയിലും മുഴുവൻ ചിക്കി ചികയാൻ തുടങ്ങിയിരുന്നു. എന്നും കേൾക്കുന്ന കുഞ്ഞിക്കിളികളുടെ മധുരമായ ശബ്ദങ്ങളും മറ്റു പക്ഷികളുടെ കലപിലകളും അന്നും പതിവ് പോലെ തുടർന്നുകൊണ്ടേയിരുന്നു. സൂര്യകിരണങ്ങൾ അകത്തും പുറത്തും പരതി നടക്കാൻ തുടങ്ങിയതുപോലും അറിയാത്ത ഗാഢനിദ്രയിൽ മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്ന കണ്ണൻ്റെ അടുത്തേക്ക് ആ കുഞ്ഞിക്കൈകൾ പതുക്കെ നീളാൻ തുടങ്ങി. ആ കൈകൾ അവൻ്റെ പുതപ്പ് വലിച്ച് മാറ്റിയിട്ടു തുടങ്ങി. ഉറങ്ങിക്കിടക്കുന്ന അവൻ്റെ കണ്ണിൽ പതുക്കെ ചൂണ്ടുവിരലുകൊണ്ട് കുത്തിനോക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. ആ ശ്രമം അധികം വൈകാതെ തന്നെ ഫലിച്ചുവെന്ന് പറയാം. യോ എൻ്റെ കണ്ണേ എന്ന് പറഞ്ഞവൻ ഒരു കണ്ണു പൊത്തിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. കണ്ണുകൾ തിരുമിയവൻ അവിടേക്ക് നോക്കിയപ്പോൾ കുഞ്ഞിപ്പല്ലുകൾ കാട്ടി തന്നെ നോക്കി പുഞ്ചിരിച്ചു കിടക്കുന്ന കുഞ്ഞാറ്റയെയാണ് അവിടെ കണ്ടത്. ഇന്നലെ വന്നതോ കിടന്നതോ എങ്ങനെയാണെന്ന് പോലും ചിന്തിക്കാതെ അവൻ സ്നേഹത്തോടെ കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് കുഞ്ഞിനെ വാരിയെടുത്തു. അച്ഛൻ്റെ കുഞ്ഞാറ്റപ്പെണ്ണിങ്ങ് വന്നേടാ ചക്കരേ. അവൻ നെറ്റിയിലും കവിളിലും തുരുതുരെ മുത്തം നൽകിക്കൊണ്ട് അവളെ ചേർത്തണച്ചു. പെട്ടെന്ന് അവൻ്റെ കാലിൽ എന്തോ തട്ടിയതുപോലൊരു തോന്നൽ അവനിലുണ്ടായി. കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കട്ടിലിൻ്റെ താഴേക്കൊന്ന് നോക്കി. ഇതെന്താ വെട്ടുകത്തിയോ? അവൻ ആശ്ചര്യത്തോടെയൊന്ന് നോക്കി. കല്ലു ഇപ്പോൾ കത്തിയൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് മുറിയിലാണോ? അടുക്കളയിൽ ഇതിനുള്ള സ്ഥലം തികയാതെ വന്നോ ഇത്ര പെട്ടെന്ന്? ഒന്നും അറിയാതെ തൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു കിടക്കുന്ന കുഞ്ഞാറ്റയോടെന്ന പോലെ അവൻ ചോദിച്ചുകൊണ്ട് ഒന്ന് കണ്ണിറുക്കി കാണിച്ചു.